സ്ഥാനാർത്ഥി നിർണയത്തിൽ നേടിയ മേൽക്കൈ പ്രചരണത്തിലും നിലനിർത്തി ഇടതുമുന്നണി. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന്റെ പ്രചരണം മണ്ഡലത്തിൽ വ്യാപകം. കഴിഞ്ഞ ഇരുപത്തിയാറിനാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി സുനിൽകുമാറിന്റെ പേര് പ്രഖ്യാപിച്ചത്.
സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ ആവേശത്തിലായ പ്രവർത്തകർ മണ്ഡലത്തിലുടനീളം വിളംബര ജാഥകളും റോഡ് ഷോകളും നടത്തിയതിനു പിന്നാലെ പ്രചരണ പ്രവർത്തനങ്ങളിലും സജീവമായി. ചുവരെഴുത്തുകളും ഫ്ലക്സ് ബോർഡുകളും പോസ്റ്ററുകളുമടക്കം പ്രചരണം മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും വരെ എത്തിക്കാൻ പ്രവർത്തകർക്ക് കഴിഞ്ഞു. പലയിടത്തും വനിതാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വരെ ചുവരെഴുത്തുകൾ നടന്നു. യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കാത്തതിനാൽ പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമല്ല. എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ ചുവരെഴുത്തുകൾക്ക് പ്രവർത്തകർ തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിലും പ്രചരണത്തിൽ എൽ ഡി എഫ് നേടിയ മേൽക്കൈ മറികടക്കാനായിട്ടില്ല. മണ്ഡലത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം സുനിൽകുമാർ ഒന്നാം വട്ട പര്യടനം പൂർത്തിയാക്കി കഴിഞ്ഞു. മുതിർന്ന പാർട്ടി പ്രവർത്തകരെയും പ്രധാന വ്യക്തികളെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥന നടത്തിയ ശേഷം രണ്ടാം റൗണ്ട് പര്യടനത്തിന് ഒരുങ്ങുകയാണ് ഇടതു സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന അഭിമാന പോരാട്ടത്തിലാണ് ഇടതുപക്ഷം. പ്രധാനമന്ത്രിയുടെയും കോൺഗ്രസ് പ്രസിഡന്റ് ഖാർഗെയുടെയും സന്ദർശനത്തിലൂടെ ശ്രദ്ധ നേടിയ തൃശൂരിൽ ശക്തമായ പോരാട്ടത്തിന്റെ ആദ്യഘട്ടത്തിൽ നേടിയ വ്യക്തമായ ആധിപത്യം മുതലെടുക്കാനായിരിക്കും ഇടതുപക്ഷത്തിന്റെ ശ്രമം. C C T V news Kecheri.